നമുക്കറിയാം, നിലമ്പൂർ ഇന്ന് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു പോളിംഗ് ബൂത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തിരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ ആരംഭിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം, അതായത് കൊട്ടിക്കലാശത്തിൻ്റെ ദിനം, പരസ്യപ്രചരണം അവസാനിക്കുന്ന ദിനം, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞ ഒരു ഡയലോഗ്, ഒരു ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് അടിയന്തരാവസ്ഥ കാലത്ത് CPIM RSSുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു പരാമർശം അദ്ദേഹം നടത്തുകയുണ്ടായി. വിവാദമാകുന്ന പരാമർശമാണല്ലോ, ഇതിൽ ഉറച്ചു നിൽക്കുന്നല്ലോ എന്ന് ആ അവതാരകൻ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ എന്ന് തന്നെ പറഞ്ഞ് ആ സ്റ്റാൻഡിൽ ഉറച്ചു നിന്ന ഗോവിന്ദൻ മാഷിന് പക്ഷേ ഒരു തിരുത്തേണ്ടി വന്നു, ആ നിലപാട് തിരുത്തേണ്ടി വന്നു. ഗോവിന്ദ മാഷിൻ്റെ പ്രസ്താവന വിവാദമായതോടുകൂടിയും ഇടതുപക്ഷ വിരുദ്ധ സൈബർ ഇടങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ അത് വലിയ തോതിൽ വാർത്തയായപ്പോഴും നിലമ്പൂരിലെ LDFൻ്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് തന്നെ രംഗത്ത് വന്ന് അത് ജനതാ പാർട്ടിയുമായാണ് തങ്ങൾ അടിയന്തരാവസ്ഥ കാലത്ത് സഹകരിച്ചത്, രാഷ്ട്രീയപരമായിട്ടുള്ള സഹകരണവും ധാരണയും ഉണ്ടായിരുന്നത്. അവർക്ക് ജനതാ പാർട്ടിക്ക് ജനസംഘവുമായി യാതൊരു ബന്ധവുമില്ല, RSSുമായി യാതൊരു പുലബന്ധവുമില്ല എന്ന തരത്തിലേക്ക് എം സ്വരാജ് ആ ഒരു വിശദീകരണം നൽകി. അതിൻ്റെ തൊട്ടടുത്ത ദിവസം, അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ ഒളിമറയില്ലാതെ തന്നെ വാർത്ത ചെയ്തിരുന്നു. സ്വാഭാവികമായും MV Govindan തന്നെ മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണ്, പ്രസ്താവന വളച്ചൊടിച്ചതാണ്. അന്നും ഇന്നും എന്നും ഒരിക്കലും RSSുമായി CPIM ഒരു തരത്തിലുള്ള ബാന്ധവവുമില്ല, ബാന്ധവത്തിന് താല്പര്യവുമില്ല. ഇങ്ങനെ വിവാദങ്ങൾ ചൂടുപിടിച്ച് നിൽക്കവേ നിലമ്പൂരിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകവേ MV Govindan മാസ്റ്ററുടെ നിലപാടിനെ അക്ഷരാർത്ഥത്തിൽ ഖണ്ഡിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ആര് എന്ന് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. അതായത് കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന BJP നേതാക്കളിൽ ഒരാളായിട്ടുള്ള K രാമൻപിള്ളയാണ്. നമുക്കറിയാം, K രാമൻപിള്ളയെ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു ഫേസാണ്. ജനസംഘത്തിൻ്റെ കാലം മുതലേ ജനസംഘത്തിൻ്റെയും RSSൻ്റെയും ഒക്കെ പ്രവർത്തകനായി ജനസംഘം BJP ആയി പരിണാമം സിദ്ധിച്ച ആ സമയം തൊട്ട് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായി നിന്ന് ഒരുപക്ഷെ ഈ ന്യൂ ജനറേഷൻ നേതാക്കൾ, K സുരേന്ദ്രനും V മുരളീധരനും പോലെയുള്ള ന്യൂജൻ നേതാക്കൾ വരുന്നത് വരെ ഒരുപക്ഷെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖമായിരുന്നു K Raman Pillai. അതിനുശേഷം അദ്ദേഹം അതിൽ നിന്ന് BJPയിൽ നിന്ന് വലിയ തോതിൽ തിരസ്കൃതനായി. പക്ഷേ അതിനുശേഷം RSS ഒക്കെ ഇടപെട്ട് K രാമൻപിള്ളയും PP മുകുന്ദനെയും ഒക്കെ BJPയോടൊപ്പം ചേർത്ത് നിർത്തിയിരുന്നു. പക്ഷേ PP Mukundan ഇന്ന് നമ്മോടൊപ്പം ഇല്ല. സ്വാഭാവികമായും K Raman Pillai ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിട്ടുള്ള K Raman Pillai പക്ഷേ അക്ഷരാർത്ഥത്തിൽ MV Govindan മാസ്റ്ററുടെയും CPIM ലൈനിനെ വലിയ തോതിൽ ഖണ്ഡിക്കുന്നു. 1977 എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു നിലപാട് പറയുന്നത്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ CPIM RSSും തമ്മിൽ സഹകരണമുണ്ടായിട്ടുണ്ട് എന്നാണ് BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള K Raman Pillai പറയുമ്പോൾ അത് CPIM ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിനം വലിയ തോതിൽ തിരിച്ചടിയാകുന്നു. എന്തായാലും ഈ ഒരു പ്രസ്താവന, ഗോവിന്ദ മാഷിൻ്റെ ഒരു പ്രസ്താവന വിവാദമായതോടുകൂടി രാമൻപിള്ളയുടെ പ്രതികരണം കൂടി അതിനൊപ്പം എത്തിയപ്പോൾ എങ്ങനെ ഇതിനെ പ്രതിരോധിക്കുമെന്ന ഒരു വലിയ ആശങ്കയിലാണ് CPM. എന്തായാലും സഹകരണത്തിന്, അതായത് CPIയുമായി തെരഞ്ഞെടുപ്പ് സഹകരണത്തിന് കേരളത്തിലെ CPIM നേതാക്കളുമായി ചർച്ച നടത്തിയത് താൻ തന്നെയാണ് എന്ന് കെ രാമൻപിള്ള തുറന്നു പറയുകയാണ്. 1977 തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരുമിച്ച് പോകണമെന്ന നിർദ്ദേശം CPIM ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ടുണ്ടായത് എന്നാണ് കെ രാമൻപിള്ള പറയുന്നത്. RSSനും ജനസംഘത്തിനുമെല്ലാം ഇത് സമ്മതമായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് 1977 തെരഞ്ഞെടുപ്പിൽ CPIM RSSും ജനസംഘവുമൊക്കെ ഒരേ തൂവൽ പക്ഷികളായി പ്രവർത്തിച്ചു. അതിൻ്റെ ചർച്ച നടത്താൻ മുൻകൈയെടുത്തതും ചർച്ച നടത്തിയതും താൻ തന്നെയാണ് എന്ന് കെ രാമൻപിള്ള പറയുന്നു. എന്തായാലും അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്ത പാർട്ടികൾ മത്സരിക്കുകയാണെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാമെന്നതായിരുന്നു ജനസംഘത്തിൻ്റെ അന്നത്തെ നിലപാട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായാലും സംഘടനാ congress ആയാലും ഇതേ നിലപാട് സ്വീകരിക്കാനായിരുന്നു അന്ന് ജനസംഘം തീരുമാനിച്ചത്. എന്തായാലും ഇക്കാര്യം ജനസംഘത്തിന് ഈ ഒരു കാര്യം CPIM അന്നത്തെ നേതൃത്വത്തോട് അറിയിക്കാൻ തന്നെയാണ് പാർട്ടി ചുമതലപ്പെടുത്തിയത്. ഇക്കാര്യം CPIM അറിയിക്കാൻ ദേശാഭിമാനിയുടെ ഓഫീസിൽ പോയി മുതിർന്ന അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് പി ഗോവിന്ദപിള്ളയെ സന്തോഷത്തോടെയാണ് താൻ ഈ കാര്യം അറിയിച്ചത്. CPM നേതാക്കളെ അറിയിക്കാൻ ദേശാഭിമാനി ഓഫീസിലെത്തിയപ്പോൾ ദേശാഭിമാനിയുടെ ചുമതലയുള്ള പി ഗോവിന്ദപിള്ള പറഞ്ഞത് ഈ ഒരു കാര്യം, ജനസംഘത്തിൻ്റെ ഈ തീരുമാനം സ്വാഗതാർഹമാണ്, നമ്മൾ അടിയന്തരാവസ്ഥ കാലത്ത് ഒരുമിച്ച് നിന്നവരല്ലേ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യൂ, CPM അന്നത്തെ നേതാക്കളെ താങ്കൾ ഇതൊന്ന് അറിയിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. CPM നേതാക്കൾ ഈ ഒരു കാര്യം അറിഞ്ഞതോടുകൂടി തങ്ങളുമായി സഹകരിക്കാൻ തയ്യാറായി. സന്തോഷത്തോടെയാണ് തങ്ങളുടെ ഈ ഓഫർ CPIM 1977 സ്വീകരിച്ചതെന്നും കെ രാമൻപിള്ള പറയുന്നു. പിന്നീട് ഇത്തരമൊരു തീരുമാനമുണ്ടായിട്ടുണ്ടോ, 1977 ശേഷം ഇത്തരത്തിൽ ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ടോ എന്ന് തനിക്ക് അറിയില്ല എന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും 1977 ശേഷം CPIM BJPയോ അല്ലെങ്കിൽ ജനസംഘമോ RSSോ ഒന്നും സഹകരിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നാണ് താൻ വിശ്വസിക്കുന്നത്. വോട്ടെടുപ്പിന് മാസങ്ങൾക്ക് ശേഷവും കണ്ണൂരും കാസർഗോഡുമായി നടന്ന ചില കൊലപാതകങ്ങളാണ് ഇത്തരത്തിൽ ഉണ്ടായിരുന്ന ധാരണകളുമായി ധാരണ വിഘടിച്ചു പോകാൻ കാരണമെന്നും രാമൻപിള്ള പറയുന്നു. എന്തായാലും അന്ന് താൻ പി ഗോവിന്ദപിള്ളയോട് പറഞ്ഞത് വോട്ട് വേണ്ട എന്നാരും ഈ കാര്യം പറഞ്ഞപ്പോൾ വോട്ട് വേണ്ട എന്നാരും പറയില്ല എന്നാണ് സഹകരിച്ചു പോരുന്നതിനെക്കുറിച്ച് താൻ പറഞ്ഞപ്പോൾ PG അന്ന് പറഞ്ഞത് സന്തോഷത്തോട് പറഞ്ഞതെന്നും രാമൻപിള്ള ഓർത്തെടുക്കുന്നു. എന്തായാലും 1951 മുതൽ 1977 വരെ നിലനിന്ന രാഷ്ട്രീയ കക്ഷിയാണ് ഭാരതീയ ജനസംഘം. ദീനദയാൽ ഉപാധ്യായയും ശ്യാമപ്രസാദ് മുഖർജിയും ഒക്കെ തന്നെ രൂപീകരിച്ച പ്രസ്ഥാനം, RSSുമായി അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള പ്രസ്ഥാനം. അതാണ് പിന്നീട് പരിണാമപ്പെട്ടത് BJP എന്ന പ്രസ്ഥാനമായി മാറിയത്. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട RSS സഹകരണ അല്ലെങ്കിൽ RSS ബാന്ധവ വിഷയം CPIM സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളിൽ കൂടി വിവാദമായപ്പോൾ CPIM അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയൊരവസരത്തിൽ അവർ അതിനെ വലിയ തോതിൽ ഖണ്ഡിച്ചുവെങ്കിലും ഈ 1977 ജനസംഘം CPIM തെരഞ്ഞെടുപ്പിൽ സഹകരിച്ചു എന്ന് അന്നത്തെ പ്രധാനപ്പെട്ട ജനസംഘത്തിൻ്റെ നേതാവും പിന്നീട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റും ഇപ്പോൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന നേതാവുമായിട്ടുള്ള K Raman Pillai പറയുമ്പോൾ, ഒളിമറയില്ലാതെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, CPIM ഈ തെരഞ്ഞെടുപ്പ് ദിവസവും RSS സഹകരണ വിഷയവുമായി, RSS ബാന്ധവ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിരോധത്തിലാണ്. ഇതാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്.